തറപറപാടം പോയി, തൊടിയിലെ തുമ്പയും പോയി, പടപട ശബ്ദം കുടകളിൽ കൊട്ടും മഴയുടെ നാദം പോയി. വെള്ളത്തണ്ടിനെ വേണ്ടാതായി, തോട്ടിലെ മീനിനെ കാണാതായി. ഗൂഗിൾ മമ്മി കഥകൾ പറഞ്ഞു, അമ്മൂമ്മ കഥ വെന്തു മരിച്ചു. കാലം മാറി കഥ മാറി, നിർമ്മിത ബുദ്ധി ചന്തയിലെത്തി. അമ്മപ്പാലിന് വേണ്ടാതുള്ളൊരു കാലം ഓടി വരുന്നത് കണ്ടോ. ഒന്ന് മുഖത്ത് നോക്കൂ മനുഷ്യ, ബന്ധം മുന്നിൽ മറയും മുമ്പേ. ഒന്ന് മുഖത്ത് നോക്കൂ മനുഷ്യ, ബന്ധം മുന്നിൽ മറയും മുമ്പേ. തറപറപാടം പോയി, തൊടിയിലെ തുമ്പയും പോയി, പടപട ശബ്ദം കുടകളിൽ കൊട്ടും മഴയുടെ നാദം പോയി. വെള്ളത്തണ്ടിനെ വേണ്ടാതായി, തോട്ടിലെ മീനിനെ കാണാതായി. ഗൂഗിൾ മമ്മി കഥകൾ പറഞ്ഞു, അമ്മൂമ്മ കഥ വെന്തു മരിച്ചു. തറപറപാടം പോയി, തൊടിയിലെ തുമ്പയും പോയി, തറപറപാടം പോയി, തൊടിയിലെ തുമ്പയും പോയി.
ഫുഡ് കൺട്രോൾ ചെയ്ത് പ്രോപ്പർ എക്സസൈസ് ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
എൻ്റെ ഷുഗർ കുറഞ്ഞല്ലോ, ഫാസ്റ്റിംഗ് 130 ഉള്ളൂ.
എന്റേതാ കുറയാത്തത്.
അത് തൻ്റെ ജോലിയുടെ കുഴപ്പമാ.
എന്തൊക്കെയാ ജമാല ഉള്ളത്?
ബീഫുണ്ട്,
മീൻ എന്താ ഉള്ളത്?
അയിലുണ്ട്, കോരണ്ട്.
എനിക്കൊരു കിലോ ബീഫ് മതി.
ഓ ആയിക്കോട്ടെ. രവീന്ദ്ര സാറില്ലേ?
ഇല്ല, ഓടാൻ പോയതാ.
ആ.
പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തുതരാട്ടോ.
ഓ ആയിക്കോട്ടെ.
മരിയ, എന്തൊരു മക്കളാ. ഓ, എണീക്ക് എണീക്ക് അങ്ങോട്ട്.
എന്ത് പണിയമ്മ ഇത്?
നിങ്ങൾക്ക് എന്താ അമ്മ വട്ടായോ? ഞങ്ങളെ വിളിച്ചാ പോരെ?
വിളിക്കുന്ന പണി ഞാനങ്ങ് നിർത്തി. നാളെ മുതൽ 7 മണിക്ക് എഴുന്നേറ്റില്ലെങ്കിൽ മൂന്നെണ്ണത്തിന് മേലെ ചൂടുവെള്ളം ഒഴിക്കും ഞാൻ. എത്ര പറഞ്ഞാലും അനുസരണയില്ലാത്ത ജാതികള്.
ഓക്കേടാ, നാളെ കാണാം.
അപ്പൊ ശരി എന്നാ.
എന്തേ?
അച്ഛാ.
അമ്മ ഞങ്ങളെ മേത്ത് വെള്ളം ഒഴിച്ചു.
എന്തിന്?
എണീക്കാത്തേന്. ആ ക്ലോക്കിലോട്ടൊന്ന് നോക്കിയേ, സമയം എത്രയായെന്ന്.
അയ്യോ, 8:45
കണ്ടോ, 9:20 സ്റ്റഡി ബെൽ അടിക്കും. പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, കാപ്പി കുടിച്ചിട്ടില്ല, പുസ്തകം അടുക്കി പെറുക്കി വെച്ചിട്ടില്ല. എന്നിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് സ്കൂളിലേക്ക്?
26.
ആണല്ലോ. വണ്ടി എപ്പോഴാ വരിക?
8:45.
ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ഈ മൂന്നെണ്ണം എത്ര മണിക്ക് എഴുന്നേക്കണം? നിങ്ങളൊന്ന് പറ.
കൂടിപ്പോയാ 7.
ആണല്ലോ. അതൊരു 100,000 വട്ടം ഈ മൂന്നെണ്ണങ്ങളോട് ഞാൻ നിങ്ങളും പറഞ്ഞല്ലേ?
എന്ന് കരുതി അമ്മ മേലെ വെള്ളം ഒഴിക്കണോ? വിളിച്ചാ പോരെ?
ആ
ഇനി വിളിയില്ലാന്ന് പറഞ്ഞില്ലേ? നാളെ മുതൽ 7 മണിക്ക് എഴുന്നേറ്റില്ലെങ്കിൽ മൂന്നെണ്ണത്തിനും ചന്തിൽ ഞാൻ ചട്ടം പഴുപ്പിച്ചു വെക്കും. നിങ്ങൾ നാലും കൂടെ അടുക്കളയിലേക്കൊന്ന് പോയി നോക്ക്. നിങ്ങൾ അച്ഛനും മക്കൾക്കും കഴിക്കാനുള്ള മുഴുവൻ സാധനവും ഈ സമയം കൊണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് 3 പേർക്ക് ഇട്ടു പോകാനുള്ള ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിടയിലൂടെ ഈ വീട് മുഴുവൻ ഞാൻ തൂത്തുവാരി തുടച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും എന്നെ വന്നൊന്ന് സഹായിച്ചോ? ഇല്ലല്ലോ. ഇന്നലെ രാവിലെ ഞാൻ നിന്നോട് വാഷിംഗ് മെഷീനിലുള്ള ഡ്രസ്സ് എടുത്ത് ആറിയിടാൻ പറഞ്ഞപ്പോ നീ എന്നോട് എന്താ പറഞ്ഞേ?
അമ്മേ, ഞാൻ ഗൂഗിളിൽ അസൈൻമെന്റിനുള്ള നോട്ട്സ് നോക്കിക്കൊണ്ടിരിക്കുക.
ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇന്നലെ വൈകിട്ട് നിന്നോട് 4 തക്കാളി മുറിച്ചു തരാൻ പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞേ?
അമ്മേ, ഞാനിവിടെ ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കയാ.
അത് കഴിഞ്ഞിട്ട് മതി സോന.
അതിപ്പോഴൊന്നും കഴിയൂല, കൊറേ ഉണ്ട്. അത് ഓട്ടോ ഓട്ടോ, അത് കള്ളക്കളിയാ, അത് കള്ളക്കളിയാണത്.
ആ ഓട്ടോ, ആ കള്ളക്കളിയൊന്നല്ല.
കോണി താഴത്തേക്ക് പോവൂല.
എന്നാ ഓക്കെ.
ഇതാണ് ഹോംവർക്ക്. മിനിയാന്ന് ചമ്മന്തി അരയ്ക്കാൻ 4 പച്ചമുളക് പറിക്കാൻ പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞേ?
അമ്മേ, ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാ.
ഈ ചെറുതുപോലെ എന്നോടിപ്പോ നുണ പറയാൻ തുടങ്ങി. കണ്ടോ, ഇതാണ് നമ്മളെ മക്കള്. മനസ്സിലായല്ലോ? ഇനി പറ, ഞാൻ ഈ മൂന്നെണ്ണത്തിന്റെ മേലെ പച്ചവെള്ളം ഒഴിച്ചാൽ തെറ്റുണ്ടോ?
ഇല്ലില്ല.
ഇതാ സോനയുടെ ബാഗ്. എന്തൊക്കെ നീ ഇവിടെ? വണ്ടി വന്ന് ഹോണടിക്കുന്ന കേൾക്കുന്നില്ലേ?
ആ, ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ അമ്മേ.
ഇതൊക്കെ ഇപ്പോഴാണോ എടുത്തു വെക്കുന്ന മരിയ? രാത്രി എടുത്തു വെക്കണ്ടേ?
അമ്മ എന്റെ ബോക്സ് കണ്ടോ?
പിന്നെ നിന്റെ ബോക്സ് നോക്കി നടക്കലല്ലേ എന്റെ പണി.
ചേച്ചി കണ്ടോ?
എനിക്ക് എന്റെ ബോക്സ് തന്നെ എവിടെയാണെന്ന് അറിയില്ല.
ഇതല്ലേ ചേച്ചിയുടെ ബോക്സ്?
ആ.
നീ എപ്പോഴാ പോന്നേ?
നിങ്ങളെയൊക്കെ ഒരുക്കി ഇറക്കിയാലല്ലേ എനിക്ക് പോവാൻ പറ്റൂ. ആ പറയ് പപ്പേട്ടാ.
ആ രാഗിണി, നമ്മൾ പറഞ്ഞ പ്ലാനിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ?
അതെന്താ പപ്പേട്ട ഇപ്പൊ ഒരു സംശയം?
എല്ലാം പറഞ്ഞ് അവസാനം നീ കാലം മാറിയാലേ ഞാൻ വിട്ടുപോകും.
ഞാൻ കാലുമാറൊന്നുമില്ല. ആ കാര്യോർത്ത് പപ്പേട്ട വിഷമിക്കണ്ട കേട്ടോ.
ഉറപ്പാണല്ലോ അല്ലേ?
ഈ രാഗിണിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. എനിക്കിപ്പോ നിങ്ങൾ വാക്ക് മാറുമെന്ന എന്റെ സംശയം.
ഞാനിവിടെ മാറാൻ എനിക്കങ്ങനെ ഒഴിയാൻ പറ്റില്ലല്ലോ.
എന്നാ ഞാനും മാറില്ല.
മക്കളെ ഓർക്കുമ്പോ രാഗിണിയുടെ മനസ്സ് മാറുമെന്നാ എന്റെ പേടി.
ആരും ഓർത്താലും എന്റെ മനസ്സൊന്നും മാറില്ല പപ്പേട്ടാ. ഇത് നമ്മൾ ഒരുമിച്ചെടുത്ത തീരുമാനല്ലേ?
അതെ.
എന്നാ ശരി, ഞാൻ ഇറങ്ങി. പോവാൻ സമയായി പപ്പേട്ടാ, ഞാൻ വിളിക്കാട്ടോ.
Paper scissor, stone paper scissor, stone paper scissor, stone paper scissor.
Stone, paper, scissor, stone, paper, scissor, stone, paper, scissor, stone, paper, scissor.
അതെന്തിനാ ചേച്ചി വാതിൽ ഉറ്റിട്ടത്?
വാതിൽ കുറ്റിട്ടില്ലെങ്കിലേ രാവിലെ അമ്മ വെള്ളം ഒഴിച്ചു വരും. അങ്ങനെ ഇപ്പം നമ്മളെ കുളിപ്പിക്കണ്ട.
അത് ശരിയാ. ഇനി എങ്ങനെയാ അമ്മ നമ്മളെ കുളിപ്പിക്കുന്നതെന്ന് കാണണം.
ലൈറ്റ് ഓഫ് ആക്കട്ടെ ചേച്ചി.
ഓഫാക്ക്.
മരിയ, നസ്രിയ, സോനമോളെ, എന്താ കുറ്റിട്ടോ? മരിയ, സോന, എന്തൊരുറക്കാ മക്കളിത്. വണ്ടി ഇപ്പൊ വരും, എണീക്ക്. നസ്രിയ, സോനമോളെ, എന്തിനാ മക്കളെ നിങ്ങൾ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എന്താ ഇത് ഡോറ് തുറക്കാത്തത്? മോളെ, ഇനിയമ്മ നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാൻ വരില്ല കേട്ടോ. സോന.
അവരുന്നില്ല കേട്ടോ, ലീവാ.
അമ്മ വന്നാ അടിക്കുവോ ചേച്ചി?
ആ, എനിക്കറിയില്ല.
എന്തായാലും അടിക്കും.
മണി 7 ആയല്ലോ. അമ്മ എന്താ കാണാത്തെ?
അച്ഛന്റെ കൂടെയൊക്കെ വരിക, അതാ ലേറ്റാവുന്നത്. അപ്പൊ രണ്ട് പേരെടുത്തുനിന്നും ഒരുമിച്ച് കിട്ടും. എനിക്ക് പേടിയാവുന്നുണ്ട്.
ചോരാത്ത വെൺമാളിക ചുവട് കുതിക്കുന്ന വെണ്ണിൻ മടിക്കുത്തഴിക്കുന്ന കഴുക, ചോരക്കുരുതി കഴിഞ്ഞ് ദാഹം തീർത്ത നിനക്കിരുമ്പഴിക്കുള്ളിൽ വിളമ്പുന്നു കേരളം കോഴിക്കാല് പൊരിച്ചതും ബിരിയാണിച്ചോറും. നരഭോജിക്കടുവയെ കൊന്നൊടുക്കാത്തതിൽ പൊള്ളുന്ന മർത്യനോടീ മൃഗം ചൊല്ലുന്ന ന്യായങ്ങൾ കേട്ടിട്ടരിശപ്പെടേണ്ടിരുകാലി മൃഗങ്ങളെ, കാടിൻ്റെ നീതിക്കെതിരെ തിരിയുന്നോർക്കിതെൻ്റെ വർഗത്തിൻ്റെ വിധിന്യായ ശിക്ഷകൾ. കുത്തിവെക്കുന്ന മാലാക ജോലിക്കെന്തിന് ലോകരാജ്യത്തിൻ ചരിത്ര ചോദ്യങ്ങൾ? കോളാമ്പിയിൽ തുപ്പുന്ന കാലത്ത് നിന്ന് മുന്നോട്ടു പോകാതെ ഈ രാജ്യം എങ്ങനെ നടത്തുന്ന നവോത്ഥാനം?
ആരാത്?
അറിയില്ലേ? ഉദയൻ ചന്ദനക്കാവ്.
ആണോ?
കവിയാ, വലിയ പുള്ളിയാ.
ഇത് നാല് പെഗിന്റെ ബലത്തിൽ ഉദയൻ ചന്ദനക്കാവ് പാടുന്ന പൊട്ട കവിതകളല്ല, ശരിയറിയാത്തവന്റെ കണ്ണിലേക്ക് ഉദയൻ നീട്ടുന്ന ചൂട്ടുവെളിച്ചമാണ്. എന്നെപ്പോലെ പാടിയും പറഞ്ഞും അരങ്ങിലാടിയും തെരുവിൽ ചത്തുവീണ കലാകാരന്മാരെ തള്ളിയ ഈ നാട് ഇനിയും പാഠം പഠിക്കും, നോക്കിക്കോ.
ഒച്ചവയ്ക്കുന്നവന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്ന രാജ്യമാണിത്, അല്ലേ?
ആണ്.
പക്ഷേ എന്നെപ്പോലുള്ളവൻ ഏത് തോക്കിന്റെ മുന്നിൽ നിന്നും ഇതുപോലെ പുലമ്പും. നെറികെട്ട നിയമസംസ്കാരത്തിനെതിരെ. അതാണ് കലാകാരൻ, അതാവണം കലാകാരൻ. ഡാ ചെക്ക, ഈ ഉദയൻ ചന്ദനക്കാവിനൊരു സൃഷ്ടി ഒഴിച്ചോ.
ഹലോ ചന്ദനക്കാവേ.
ആരാ? ആ, രവീന്ദ്രനോ?
ആ വാ.
ആരാത്? എത്ര കാലയടാ
നിങ്ങൾക്കൊരു മാറ്റമില്ലല്ലോ ചന്ദനക്കാവേ.
ഇങ്ങനെ മാറിയ ഈ ഉദയൻ ചന്ദനക്കാവിൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു പോയില്ലടാ രവി. ഒരിക്കലെൻ്റെ കരൾ പണി മുടക്കി ഞാൻ രക്തം ഛർദ്ദിച്ച് മരിക്കും വരെ ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കൂ. അതാണ് ഉദയൻ ചന്ദനക്കാവ്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് വീട്ടെ വിളിക്കട്ടെ.
ഓ, നീ വിളിച്ചോ, എനിക്ക് പിന്നങ്ങനെ പറയാനൊന്നില്ല.
എന്നാലും എന്തോ ഉറക്കം നമ്മൾ ഉറങ്ങിയത്. അയ്യോ അച്ഛനാ,
എടുക്ക്.
എനിക്ക് പേടിയാ.
ചേച്ചി ഫോണെടുത്ത് സംസാരിച്ചോക്ക്, അപ്പ അറിയാലോ അച്ഛൻ ദേഷ്യത്തിലാണോന്ന്. അതന്നെ ചേച്ചി എടുക്ക്.
ഹലോ,
ഹലോ മോളെ, അമ്മ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അമ്മ വന്നില്ലേ?
അമ്മ ഇതുവരെ വന്നില്ല. ഞങ്ങൾ കരുതി അമ്മ അച്ഛനും ഒരുമിച്ചാ വരികയെന്ന്.
ആ ശരി, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
ആ, അമ്മ അച്ഛൻ്റെ കൂടെ ഒന്നുമില്ല. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫാ. അമ്മ ചിലപ്പോൾ അമ്മയുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് എങ്ങാനും പോയിട്ടുണ്ടാവും.
എന്നാ അമ്മയ്ക്കൊന്ന് വിളിച്ചു പറഞ്ഞോടെ, നമ്മളെവിടെയെങ്കിലും പോവാണേ പറയാണ്ട് പോയാല് അമ്മ എന്താ പുകില്.
ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാവും പറയാതിരുന്നത്.
അമ്മേന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിലും വേറെ ആരെങ്കിലും ഫോണിന് വിളിച്ച് പറഞ്ഞൂടെ?
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
അരേ വാ.
ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാ.
ആഹാ ആഹാ.
ഹലോ അങ്കിളെ.
എന്താ മോളെ?
അമ്മ അവിടെ ഉണ്ടോ അങ്കിളെ?
ഇല്ലല്ലോ, എന്തു പറ്റി?
ഒന്നുമില്ല, അമ്മ ഓഫീസ് വിട്ട് ഇതുവരെ വന്നില്ല, അതുകൊണ്ട് വിളിച്ചതാ.
എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നോ?
ഞങ്ങളോടൊന്നും പറഞ്ഞില്ല.
അങ്കിൾ അമ്മയുടെ ഓഫീസിലെ കുട്ടൻ സാറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ.
ഇനിയിപ്പോൾ അവർ വല്ല ഓവർ ടൈം ഡ്യൂട്ടി എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ.
അമ്മ അവിടേക്കും ചെന്നിട്ടില്ല.
ഞാൻ നിർത്തി.
ഈ അമ്മ എവിടേക്കായിരിക്കും ഇനി പോയിട്ടുണ്ടാവുക? അമ്മയെ കണ്ടില്ല അച്ഛാ.
ഇല്ല,
ചേച്ചി വിളിച്ചപ്പോ അമ്മേന്റെ ഫോൺ സ്വിച്ച് ഓഫാ.
അച്ഛൻ രാധാന്റിനെയും കൃഷ്ണമാമേനെയും ശങ്കരക്കൊച്ചച്ഛനെയും ഒക്കെ വിളിച്ചു നോക്കിയോ?
എല്ലാവരെയും വിളിച്ചു.
മക്കളോട് പറഞ്ഞു.
ഓ
അങ്കിളെ, ഞങ്ങൾ അമ്മയ്ക്ക് എന്താ അങ്കിളെ പറ്റിയേ?
പറ അങ്കിളെ, ഞങ്ങൾ അമ്മയ്ക്ക് എന്താ പറ്റിയേ?
അമ്മയ്ക്കൊന്നും പറ്റിയില്ല, അങ്കിൾ അന്വേഷിക്കുന്നുണ്ട്. അമ്മയെ നമുക്ക് കണ്ടുപിടിക്കാട്ടോ. അങ്കിളല്ലേ പറയുന്നത്, മക്കൾ സമാധാനപ്പെടു. ഇന്ന് വൈകിട്ട് 4:30 മണിക്ക് കോയമ്പത്തൂർ KG ഹോസ്പിറ്റലിൻ്റെ ടവറിൻ്റെ അണ്ടറിൽ രാഗിണിയുടെ ഫോൺ ഓണായിട്ടുണ്ട്. പിന്നീടത് ഓഫായി. പിന്നീടത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, അൺഒഫീഷ്യലായിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം. ഞാൻ നാളെ രാവിലെ 4:30 മണിക്ക് വണ്ടിയായിട്ട് വരാം. നമുക്ക് കോയമ്പത്തൂർ വരെ പോയി നോക്കാം. അതിനുശേഷം നമുക്ക് മിസ്സിംഗ് കേസിന് പെറ്റീഷൻ ഫയൽ ചെയ്യാം.
ആ, അതാ നല്ലത്.
മക്കൾ വിഷമിക്കേണ്ട. നാളെ നിങ്ങൾ 3 പേരും സ്കൂളിൽ പോകണം, ലീവാക്കരുത്. ഈ വീട് നാളെ പകൽ നിർബന്ധമായും പൂട്ടിക്കിടക്കണം. അമ്മയുടെ മിസ്സിങ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ടീച്ചേഴ്സിനോടോ ബന്ധുക്കാരോടോ ആരോടും പറയരുത്. ഓക്കെ? ശരി, ഞാൻ ഇറങ്ങട്ടെ.
നീ ഇപ്പോൾ എന്റെ മുമ്പിൽ തനിച്ചാണ്. നിന്നെ രക്ഷിക്കാൻ ഈ ഇരുട്ടിൽ ആരുമില്ല. നിന്റെ നിലവിളി കേൾക്കാൻ ഇപ്പോ നിന്റെ അമ്മ നിന്റെ കൂടെയില്ല. നിന്റെ അനുസരണക്കേട് കൊണ്ട് നിന്റെ അമ്മ നിന്നെ ഉപേക്ഷിച്ചു പോയി.
അവർ മരണത്തിന്റെ ആഴത്തിലേക്ക് താഴ്ന്നുപോയി. ഇപ്പോൾ നിന്നെ കൊല്ലാൻ എനിക്കെളുപ്പമാണ്. ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണ്. ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണ്. കൊല്ലാൻ പോവുകയാണ്.
നസ്രിയ, സോന, നസ്രിയ എണീക്ക്. സോന, സോന എണീക്ക്, 5 മണി. സോന, നസ്രിയ.
ചേച്ചി മീൻ മേടിക്കണ്ടേ?
ആ,
ആ, നാള് മാറിയോ? അമ്മ എവിടെ പോയി?
അമ്മയ്ക്ക് നല്ല സുഖമില്ല.
ആ, മോക്കെന്താ വേണ്ടേ? ചിക്കൻ മതിയോ?
മീനില്ലേ?
ഓ, നല്ല പെട്ടക്കിന മുള്ളുണ്ട്.
ആ, അത് മതി. പൈസ അച്ഛൻ തരൂട്ടോ.
ഓ, ആയിക്കോട്ടെ.
വേഗം എടുത്തു വെക്കി, വണ്ടി പോരും.
തിന്ന് കൈ കഴുകാൻ നേരടി രണ്ടിനും ലൂഡോ കളിക്കാൻ. അടുക്കളയിൽ വന്ന് പാത്രം കഴുകി വെക്ക്.
ചേച്ചി, അമ്മ.
അമ്മേ,
ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ അമ്മേ.
പേടിച്ചുപോയോ? എന്തിന്?
അമ്മ എവിടേക്കാ ഞങ്ങളോട് പറയാണ്ട് പോയത് അമ്മ?
എനിക്കും വേണ്ടേ എവിടെയെങ്കിലൊക്കെ പോവാ. എല്ലാ ദിവസവും നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി ഇവിടെ തന്നെ നിന്നാ മാത്രം മതിയോ? ഞാൻ പോയിട്ട് പുസ്തകം വായിച്ചിരുന്നോ നിങ്ങള്? സ്കൂളിൽ പോയിരുന്നോ?
ഓ,
ലൂഡോ കളിച്ചിരുന്നോ നീ? അപ്പൊ ഫുഡിനോ?
ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു.
8 മണിവരെ ഉറങ്ങിയിട്ടും ഫുഡുണ്ടാക്കി സ്കൂളിൽ പോകാൻ കഴിഞ്ഞോ?
ഞങ്ങൾ 5 മണിക്ക് എണീക്കാറുണ്ട്.
അപ്പൊ എന്റെ മക്കൾക്ക് അതിനൊക്കെ കഴിയുന്ന അമ്മയ്ക്ക് മനസ്സിലായി. ഞാൻ ഈ വീട്ടിലില്ലെങ്കിലും ഈ അടുക്കള പുകയും. നിങ്ങൾ 3 പേരും ക്ലാസ്സിൽ പോവും. നിങ്ങളെല്ലാ കാര്യങ്ങളും നടക്കും. താങ്ങാനൊരാളുണ്ടെന്ന് തോന്നുമ്പോഴേ മക്കളെ നമുക്കൊക്കെ തളർച്ചയുണ്ടാവും. നമ്മുടെ ആരോഗ്യമുള്ളിടത്തോളം കാലം നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. നിങ്ങൾക്കറിയോ, അതിരാവിലെ എണീറ്റ് മറ്റുള്ള വീടുകളിൽ ജോലിക്ക് പോയി ആ കിട്ടുന്ന കാശുകൊണ്ട് പഠിച്ച് ഒരുപാട് ഉയരങ്ങളിലെത്തിയ എത്രയോ പേരുണ്ട് നമ്മുടെ രാജ്യത്ത്. അവരാരും ഉറങ്ങാത്തവരല്ല, ഉറക്കിന്റെ സമയം പരിമിതപ്പെടുത്തിയവരാണ്.
ഇനി ഞങ്ങൾ എന്നും നേരത്തെ എണീക്കും അമ്മേ.
ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തോളും.
ഇനി അമ്മ ഞങ്ങളോട് പറയാതെ എങ്ങോട്ടെങ്കിലും പോവോ?
ഇല്ല, നിങ്ങൾ 3 പേരും നല്ല കുട്ടികളായിരുന്ന അമ്മ ഇനി എവിടെയും പോവില്ല. മക്കളെ കൂടെ തന്നെ ഉണ്ടാവും.
അമ്മ മിസ്സിംഗ് ഒന്നും അല്ലായിരുന്നു മക്കളെ. അമ്മ അമ്മയുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ടൂർ പോയതായിരുന്നു. അപ്പോൾ നമ്മുടെ മക്കൾ മൂന്നാളും നന്നായില്ലേ രാഗിണി?
ഓ.
അപ്പോൾ ഞാൻ അല്പം കിടക്കാൻ പോവാണ്, എന്നെ വിളിക്കരുത്.
എങ്ങനെ?
ഞാൻ ഉറങ്ങാൻ പോവാണ്, എന്നെ വിളിക്കരുത് എന്ന്.
അങ്ങനെ ഇപ്പം അച്ഛൻ ഉറങ്ങണ്ട, ഞങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കൂല. അച്ഛൻ പോയി ട്രാക്ക് സ്യൂട്ട് ഇട്ട് വന്നേ, നമുക്കൊരു റൗണ്ട് പോയി ഓടാം.
അപ്പൊ ഞാൻ ഉറങ്ങണ്ടേ?
വേണ്ട.
ഓക്കെ.
എന്നാലും സർക്കിൾ അങ്കിളും അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ നല്ല പറ്റിക്കലാ പറ്റിച്ചേ.
തന്താനീനേ താനാനീനേ തന്താനീനേ താനാനീനേ.